കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ജോഷി സ്മാരക ഗ്രന്ഥശാലയുടെ അമ്പത്തി ഒന്നാം വാർഷികവും എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനവും ആഘോഷിച്ചു. ജോഷി സ്മാരക ഗ്രന്ഥശാലയുടെ അമ്പത്തി ഒന്നാമത് വാർഷികാഘോഷവും ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷവും ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീ വിനോദ് കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. എം വി ബെന്നി മുഖ്യ പ്രഭാഷണം നടത്തി. സോണി കെ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. ശ്രീമതി അജിത പ്രകാശൻ S S L C award വിതരണം ചെയ്തു. കൊച്ചി താലൂക്ക് library council secretary S Santhosh Kumar, K A Sajeevan, T K Balan എന്നിവർ സംസാരിച്ചു.
സാധാരണഗതിയിൽ എഴുത്തുകാർ ഒന്നാം തരം വായനക്കാരും കൂടെ ആയിരിക്കും. നമ്മുടെ സാധാരണഗതിയിലുള്ള എഴുത്തുകാരുടെ കാര്യമല്ല ഞാനീ പറയുന്നത്. വലിയ ലോകപ്രശസ്തരായ എഴുത്തുകാർ അവർ വായനയുടെ കാര്യത്തിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളുകളാണ്. ഇപ്പം ഇവിടെ ഈ എം ടി വാസുദേവൻ നായർ മിനിറ്റ് വെച്ച് കണക്ക് കൂട്ടി വായിച്ച് തള്ളിയ പുസ്തകങ്ങൾ ഒട്ടും കുറവല്ല.
നേരത്തെ ബാലൻ സൂചിപ്പിച്ചത്, നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയ എഴുപത്തൊമ്പത് വർഷം പൂർത്തീകരിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യ ദിനത്തോട് ആഘോഷ അനുബന്ധിച്ചാണ് നമ്മുടെ അമ്പത്തൊന്ന് വർഷം എഴുപത്തെട്ടിൽ ജോഷി ചേട്ടൻ നമ്മൾ ഓട് നമ്മൾ കിങ്സ് റേസിൽ, അന്ന് കിങ്സ് റേസ് അല്ല, കിങ്സ് റേസ് ഓടുകയും അതിനെ ഇപ്പോഴത്തെ തളർച്ച തരികയും ആ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീഴുകയും ചെയ്തു.
സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്ന മാഗ്ലിൻ ജാക്സൺ, ചിഞ്ചു ജേക്കബ് എന്നിവരെയും കായിക രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച ധനഞ്ജൻ, ജോമോൻ തോമസ് എന്നിവരെയും ആദരിച്ചു. രാവിലെ എട്ട് മണിക്ക് പതാക ഉയർത്തുകയും പത്ത് മണിക്ക് പായസ വിതരണവും നടത്തി.
മൂന്ന് വർഷത്തിന് മുൻപ് തന്നെ വായനശാല കൂടെ തുടക്കം കുറിച്ചാണ്. അത് മൊത്തം നമ്മൾ പറയുമ്പോൾ ഈ അൻപത്തിയൊന്ന് വർഷം വരുന്നത്. ജോഷി ചേട്ടൻ മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. അപ്പം അന്ന് മുതൽക്കേ അമ്മയുടെ നിർദ്ദേശാനുസരണം, ആ അമ്മയുടെ ആഗ്രഹത്തിനനുസരണം.
News bureau, Kochi.